I S L സോണിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളി താരം Jithin M S north east യുണൈറ്റഡിൽ തുടരും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ നീണ്ടു നിൽക്കുന്ന കരാർ Jithin M S ഒപ്പുവെച്ചതായി ക്ലബ്ബ് ഇന്ന് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവസാന മൂന്ന് സീസണുകളിലായി Jithin M S നോർത്ത് ഈസ്റ്റിനൊപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ northeast എഫ് സിക്ക് വേണ്ടി രണ്ട് ഗോളും അഞ്ച് അസിസ്റ്റും താരം I S എല്ലിൽ നേടിയിരുന്നു. മുമ്പ് ഗോകുലത്തിന് ആയി കളിച്ചിട്ടുള്ള താരമാണ് Jithin M S. രണ്ട് തവണ ജിതിൻ അവർക്ക് ഒപ്പം I league കിരീടവും നേടിയിട്ടുണ്ട്. നമുക്കറിയാം, മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയും ഈ താരം അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അത്ര മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി Jithin M S കാഴ്ചവെക്കാൻ ഈ താരത്തിന് കഴിഞ്ഞിട്ടില്ലായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ കേരളം സന്തോഷ് ട്രോഫി കിരീടം നേടിയപ്പോൾ കേരള ടീമിന്റെ ടോപ്പ് സ്കോറർ ആയിരുന്നു Jithin M S. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ സന്തോഷ് ട്രോഫിയിൽ ഫൈനലിലെ ഗോളടക്കം അഞ്ച് ഗോളുകൾ Jithin M S നേടിയിരുന്നു. ഈ താരം ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.